എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ജന്മദിനം കൊണ്ടാടുന്നവരാണ്. വളരെ നല്ല കാര്യം. ജന്മദിനം തീർച്ചയായിട്ടും നമ്മൾ ആഘോഷിച്ചിരിക്കണം. അത് എങ്ങനെ വേണം എന്നുള്ള ചില നിയമങ്ങളുണ്ട്. ഇത് നമ്മൾ അനുശാസിക്കുന്നില്ല. ഇന്ന് പാശ്ചാത്യമോഹം തലവിരിച്ചാടുകയാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് ഒരു ജന്മദിനം കൊണ്ടാടുന്നു എന്ന് വിചാരിച്ചാൽ അന്ന് ആ ജന്മം അന്ന് നക്ഷത്ര ആ ഏതാൾക്കാണോ അന്ന് ജന്മദിനം കൊണ്ടാടുന്നത് എന്നാൽ അയാൾ കാലത്ത് നേരത്തെ എണീറ്റ് കുളിച്ചു, കുട്ടികളാണെങ്കിൽ കുളിപ്പിച്ചു, അച്ഛനമ്മമാർ കുളിച്ച് റെഡിയായി കാലത്ത് നേരത്തെ അമ്പലത്തിൽ പോകുന്നു. ഇതൊക്കെയല്ലേ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി എങ്ങനെയാണ് ഒരു ജന്മദിനം നമ്മൾ ആഘോഷിക്കേണ്ടത്? ഇത് നോക്കാം. കാലത്ത് എഴുന്നേറ്റു, കുളിച്ചു, വൃത്തിയായി നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ച് അവിടെ നിന്ന് നേരെ അച്ഛനമ്മമാരോട് കൂടി, അല്ലെങ്കിൽ കൂടെ മറ്റുള്ള മുത്തശ്ശൻ മുത്തശ്ശി, അച്ചാച്ചൻ അച്ഛമ്മ, ഇങ്ങനെ അമ്മായിമാർ അമ്മാമ്മ, ഇങ്ങനെ ആരെങ്കിലും ആരുടെയൊക്കെ കൂടെ വേണമെങ്കിലും നേരെ ക്ഷേത്ര ദർശനം നടത്തുക. അതായിരുന്നു അന്നത്തെ ചടങ്ങ്. അതിനുശേഷം ഭഗവാനോട് പ്രാർത്ഥിച്ച് അവിടുന്ന് തിരിച്ചു വരുന്നു. വീട്ടിൽ സദ്യവട്ടങ്ങളെല്ലാം ഒരുക്കി വയ്ക്കുന്നു. ഉച്ചയാകുമ്പോഴേക്കും ഇലയിടുകയായി. ആദ്യം ഒരില ഇട്ട് അവിടെ നിലവിളക്ക് കത്തിച്ച് വയ്ക്കും. നിലവിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം ആ പിറന്നാളുകാരനെ അന്ന് ആ ഇലയുടെ മുമ്പിലിരുത്തും. എന്നിട്ട് സകല വിഭവങ്ങളും ആ പിറന്നാളുകാരൻ ആദ്യം വിളമ്പും. അതിനുശേഷം മറ്റുള്ളവർക്കും ഇലയിട്ട് അവർക്കെല്ലാം പദാർത്ഥങ്ങൾ വിളമ്പുകയും ഭക്ഷണം വിളമ്പുകയും ചെയ്യും. ആദ്യം തന്നെ പിറന്നാളുകാരനോ പിറന്നാളുകാരിയോ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. അതിനുശേഷം മറ്റുള്ളവർ കഴിക്കുന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ ചിട്ടകൾ. ഇനി വൈകുന്നേരമാവുമ്പോഴോ അതല്ലെങ്കിൽ ചിലർ കാലത്ത് തന്നെ, ഇന്നൊക്കെ വൈകുന്നേരമാണ്, അയലക്കത്തുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് വിളിച്ചു, അതല്ലെങ്കിൽ ചിലർ കുട്ടികളെ വിളിച്ചു കൊണ്ടുവന്നു, എല്ലാവരും കൂടെ നിന്നു കേക്ക് വാങ്ങിയിട്ട് വന്നു. ഈ കേക്ക് വാങ്ങിയിട്ട് വന്നിട്ട് കേക്ക് കട്ടിങ്. അപ്പോൾ ബർത്ത്ഡേക്ക് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു സംഗതിയായി മാറിക്കഴിഞ്ഞു ഇന്ന് കേക്ക് കട്ടിങ്. അപ്പോൾ ഉച്ചയ്ക്ക് ആഹാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും പ്രശ്നമില്ല, അമ്പലത്തിൽ പോകുന്നുണ്ടോ ഇല്ലയോ ഒന്നും പ്രശ്നമില്ല. ഇനിയും ചിലരെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നക്ഷത്രം നോക്കിയല്ല പിറന്നാളെടുക്കുന്നത്.
നമ്മൾ ഏത് മാസത്തിൽ ഏത് നക്ഷത്രത്തിൽ ജനിച്ചോ അതേ മാസത്തിൽ വരുന്ന ആ നക്ഷത്രത്തിനെ വേണം പിറന്നാളായിട്ടെടുക്കാൻ. അപ്പോൾ ഇങ്ങനെയുള്ള ചിട്ടകളെല്ലാം മാറി ഇന്ന് ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് എന്ന് ജനിച്ചോ ആ ഇംഗ്ലീഷ് തീയതി ഓർമ്മ വെച്ചുകൊണ്ട് എല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കുന്നു. അതും എങ്ങനെ? നാളെ ഒന്നാം തീയതിയാണ് അവൻ്റെ പിറന്നാൾ എങ്കിൽ മുപ്പതാം തീയതി രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചേർന്ന് ആഘോഷങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു, ബലൂണൊക്കെ കെട്ടിത്തൂക്കി. ആദ്യമേ പറഞ്ഞ പോലെ അയലക്കത്തുള്ള ആൾക്കാരെയോ അല്ലെങ്കിൽ കുട്ടികളെയോ ഒക്കെ വിളിച്ചു വരുത്തി പന്ത്രണ്ട് മണി കഴിഞ്ഞതും കേക്ക് വെട്ടാൻ തയ്യാറാവും. ഈ കേക്ക് വെട്ടാൻ തയ്യാറാവുമ്പോൾ ഈ കേക്കിൻ്റെ നടുക്ക് ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കും. കൊച്ചു കുട്ടികളാണെങ്കിൽ അവരുടെ വയസ്സിനനുസരിച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നുള്ള മെഴുകുതിരികൾ കത്തിക്കും. ഈ മെഴുകുതിരി കത്തിച്ച് വയ്ക്കുന്നത് എന്തിനാണ്? നമ്മളൊക്കെ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടാണ് എന്ത് കാര്യങ്ങളും കൊണ്ടാടുന്നത്. ഒരു വിഭാഗത്തിലുള്ളവർ മെഴുകുതിരി കത്തിക്കാറുണ്ട്, അവർ കത്തിക്കട്ടെ. പക്ഷെ നമ്മൾ ദൈവങ്ങൾക്കായാലും ശരി വിളക്കായാലും ശരി ശുദ്ധമായ എണ്ണ ഉപയോഗിച്ച് തന്നെയാണ് വിളക്ക് കത്തിക്കാറ്. കാരണം ദൈവങ്ങൾക്ക് കൊടുക്കുന്നതാണ് വിളക്ക്, മഹാലക്ഷ്മിയാണ് വിളക്ക്. അവിടെ ശുദ്ധം നല്ലത് മാത്രമേ ദൈവങ്ങൾക്ക് കൊടുക്കാവൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിലവിളക്ക് നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യ് എന്നിവ ഉപയോഗിച്ച് കത്തിക്കാറുണ്ട്. വസതിയുള്ളവർ നെയ്യ് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് അതിന് നല്ല എണ്ണ എന്ന് പേര്. എള്ളെണ്ണ എന്ന് പറഞ്ഞാൽ പോരെ, എന്തുകൊണ്ടാണ് നല്ലെണ്ണയായി? അതാണ് വളരെ വിശുദ്ധമായിട്ടുള്ളത്. അപ്പോൾ ദൈവങ്ങൾക്കൊക്കെ ഏറ്റവും ഏറ്റവും മുഖ്യമായിട്ടുള്ളത് നല്ലെണ്ണ തന്നെയാണ്. ശരി, ഇരിക്കട്ടെ. അങ്ങനെ മെഴുകുതിരിയെല്ലാം കത്തിച്ചു, എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറയുന്നു. ഹാപ്പി ബർത്ത്ഡേ ടു you എന്നും പറഞ്ഞ് പാട്ടൊക്കെ പാടി. പിറന്നാൾ കുട്ടി എന്ത് ചെയ്യണു, അല്ലെങ്കിൽ പിറന്നാളുകാരൻ പിറന്നാളുകാരി എന്ത് ചെയ്യുന്നു? ഈ മെഴുകുതിരികൾ ഊതിക്കെടുത്തുന്നു. ഇവിടെ നമുക്ക് മെഴുകുതിരി കത്തിച്ച് വെച്ചത് വലിയ പ്രശ്നമൊന്നുമല്ല. ഒരു വിഭാഗം മതസ്ഥർ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ദീപം കത്തിക്കുക, ദീപമേറ്റുക എന്നുള്ളതാണ്, ദീപം തെളിയിക്കുക എന്നുള്ളതാണ്. അതായത് ശുഭകാര്യങ്ങൾ ചെയ്യുമ്പോൾ ദീപം തെളിയിച്ച് വേണം ചെയ്യാൻ, അത് തന്നെയാണ് സംഗതി. അതിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഈ ദീപം തെളിയിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ഈ പാട്ട് പാടിക്കഴിഞ്ഞതും ഊതിക്കെടുത്തുകയാണ് ചെയ്യുന്നത്. എത്ര മഹാ അപരാധമാണ് നിങ്ങൾ ചെയ്യുന്നത്.
ദീപത്തിനെ കെടുത്തിക്കൊണ്ട് ഒരു വിശേഷം ആരംഭിക്കുകയോ. നമ്മൾ നിലവിളക്ക് കത്തിക്കുമ്പോൾ തന്നെ അതൊന്ന് കെട്ടുപോയാൽ തന്നെ അയ്യോ എന്താ അത് കത്തിക്കുമ്പോൾ തന്നെ കെട്ടുപോയല്ലോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് സങ്കടപ്പെട്ടിരുന്ന നമ്മൾ ആ ദീപത്തിനെ ഊതിക്കെടുത്തിക്കൊണ്ട് ഇന്ന് പിറന്നാൾ ആഘോഷിക്കുകയാണ്. തെറ്റാണ് മക്കളെ, ഇത് തെറ്റാണ്, ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ മെഴുകുതിരിയോ കുന്തിരിക്കോ വേറെ എന്ത് വേണമെങ്കിലും കത്തിക്കോ, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ ഒരിക്കലും നമ്മൾ ഒരു നല്ല കാര്യം തുടങ്ങുമ്പോൾ ദീപം അണച്ചുകൊണ്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾ ശുഭത്തിൽ അവസാനിക്കുകയില്ല. ആ ഒരു വർഷം മുഴുവനും അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു കുട്ടി നല്ല കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അതിനെ അശുഭകരമായിട്ടാണോ ആരംഭിക്കേണ്ടത്? ആലോചിക്കൂ. ഒരിക്കലും ദീപം ഊതിക്കെടുത്താൻ പാടില്ല. അതും നല്ലൊരു വിഷയം നടക്കുമ്പോൾ ആ ഒരു ദീപത്തിനെ ഊതിക്കെടുത്തിക്കൊണ്ട് പിന്നെ ഈ ദീപം കെടുത്തിയതിന് ശേഷം അവിടെ എന്താണ് നടക്കാൻ പോകുന്നത്, എന്ത് നടന്നിട്ട് എന്ത് പ്രയോജനം? ഇനിയും ചിലരുണ്ട് അന്നത്തെ ദിവസം മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കാനേ പാടില്ല എന്ന് പറയുന്നുണ്ട്, നമ്മുടെ പൗരാണികർ പറയുന്നുണ്ട്. കാരണം ഒരു ജീവനെയും കൊന്നിട്ടുള്ള ഒരു ഇത് അന്ന് പാടില്ല. അന്ന് ഒരു ദിവസമെങ്കിലും നമ്മൾ ശുദ്ധമായി എങ്ങനെയാണ് ഒരു ജീവഹിംസ വേണ്ട, പ്രാണിഹിംസ വേണ്ട. അതുകൊണ്ട് ഇറച്ചി മീൻ ഒക്കെ നമ്മൾ അന്ന് ഉപേക്ഷിച്ചിരുന്നു. ഇന്ന് ബിരിയാണിയും ഇറച്ചിയും മീനും ഇതൊക്കെ തന്നെയാണ് ആഹാരത്തിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ആഹാ ഈ ഒരു ദിവസമെങ്കിലും നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചുകൂട്ടി, ഇന്ന് നമ്മൾ ജനിച്ച ദിവസമാണ്, ഈ ഭൂമിയിൽ നമ്മൾ വന്ന് വീണ ദിവസമാണ്, ഈ ഭൂലോകം കണ്ട് നമ്മൾ സന്തോഷിച്ച ദിവസമാണ് എന്നുള്ള ഒരു ചിന്തയെങ്കിലുണ്ടെങ്കിൽ അന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാനല്ലേ നമുക്ക് ചെയ്യ തോന്നേണ്ടത്. എന്തുകൊണ്ട് നമുക്ക് തോന്നുന്നില്ല? നമ്മൾ ഇനിയും കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ നമ്മുടെ സംസ്കാരം? പാടില്ല, അധപതിക്കരുത്. ചിന്തിക്കൂ എല്ലാവരും, എല്ലാവരും ചിന്തിക്കൂ. ഏത് മതസ്ഥരായാലും ശരി, ഒരിക്കലും ദീപം അണച്ചുകൊണ്ട് ഒരു ഒരു വിശേഷം നടത്താൻ പാടില്ല എന്ന് നിങ്ങളോടെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ നാളുകളായി നിങ്ങളോട് ഞാൻ സംസാരിച്ചിട്ട്, എങ്കിലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കുറേ കാലമായി എൻ്റെ മനസ്സിലിങ്ങനെ പൊന്തി പൊന്തി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നിങ്ങളോട് പറഞ്ഞു. കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേൾക്കൂ, അനുസരിക്കൂ, നല്ലതേ നടക്കും. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ഉമാമഹേശ്വരായ നമഃ. എല്ലാവരെയും ദൈവം രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളോടെല്ലാം വേണുമേനോൻ നന്ദി, നമസ്കാരം.